അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ നമ്മളെ കടങ്ങളൊക്കെ വീടാൻ, നമ്മളെ പ്രയാസങ്ങൾ മാറാൻ, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ, ദുനിയാവിലും ആഖിറത്തിലും സന്തോഷത്തോടെ ജീവിക്കാൻ, ജോലിയിൽ ബറക്കത്ത് കിട്ടാൻ, നമ്മളുടെ സാലറിയിൽ വർധനവ് ലഭിക്കാൻ ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയിലെ വളരെ പ്രധാനപ്പെട്ട അത്ഭുതകരമായ ഒരു ഇസ്മ നൂറ് പ്രാവശ്യം ചൊല്ലി നമ്മൾ ദുആ ചെയ്യുകയാണ്. എല്ലാവരും മജ്ലിസിൽ ക്ഷമയോടെ പങ്കെടുക്കണമെന്ന് ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന ചൊല്ലി ഒരാൾ ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അവന്റെ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യുമെന്നുള്ളതാണ്. അസ്മാഉൽ ഹുസ്നയിലെ തൊണ്ണൂറ്റിയൊമ്പത് പേരിലെ ഓരോ പേരും അതിമഹത്തായതാണ്, നല്ല പവർഫുൾ ആയതാണ്. അതുകൊണ്ട് വളരെ ക്ഷമയോടുകൂടെ മജ്ലിസിൽ ഇരുന്ന് ചെല്ലണേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. തൊണ്ണൂറ്റിയൊമ്പത് പേര് റബ്ബിനുള്ളതാ, അസ്മാഉൽ ഹുസ്ന ഹദീസിൽ വന്നതാ. തൊണ്ണൂറ്റിയൊമ്പത് പേര് റബ്ബിനുണ്ട്. അതിൽ ഓരോ പേരിനും മഹത്വമുണ്ട്. അതിൽ നിന്ന് മഹത്വമുള്ള ഒരു പേരാണ് നമ്മൾ ചെല്ലുന്നത്. അഥവാ യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ് എന്നുള്ളതാണ്. എല്ലാവരും ആത്മാർത്ഥതയോടെ ചൊല്ലിക്കോളൂ. കടമുള്ളവരെ, പ്രയാസമുള്ളവരെ, ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത ആളുകളെ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളെ, സാമ്പത്തികമായ പ്രശ്നമുള്ള ആളുകളെ, കച്ചവടത്തിൽ ബർക്കത്തില്ലാത്ത ആളുകളെ വളരെ സന്തോഷത്തോടുകൂടെ സമാധാനത്തോടെ ചൊല്ലിക്കോളൂ. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ചൊല്ലിക്കോളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ലത്തീഫു യാ അല്ലാഹ്, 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 യാ ലത്തീഫു യാ അല്ലാഹ്.
يا لطيف يا الله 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 يا لطيف يا الله. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയത് അസ്മാഉൽ ഹുസ്നയിലെ വളരെ പ്രധാനപ്പെട്ട യാ ലത്തീഫ് യാ അല്ലാഹ് എന്നുള്ളതാണ്. കബൂൽ ചെയ്യണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്. ഇതിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കടങ്ങൾ വീട്ടി തരണേ അല്ലാഹ്. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാഹ്, ബറക്കത്ത് നൽകണേ അല്ലാഹ്.
സന്തോഷം നൽകണേ അല്ലാ. നല്ല ജോലി നൽകണേ റഹ്മാനെ. സാലറിയിലൊക്കെ ശമ്പളത്തിലൊക്കെ വർധനവ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. ബുദ്ധിമുട്ടുകൾ അകറ്റണേ അല്ലാ. ടെൻഷനുകൾ അകറ്റണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. ഞങ്ങളുടെ മജ്‌ലിസിൽ പങ്കെടുത്ത എല്ലാവരുടെ സാലിയായ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിക്കണേ അല്ലാ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബത്തിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. സം കടമെന്ന് പറയുന്ന മുസീബത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. കടക്കാരായി മരിക്കണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. ഒരാളുടെ മുന്നിൽ യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. പട്ടിണിയെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഭക്ഷണത്തിൽ വിശാല നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. എത്രയോ ആളുകൾ കടം കാരണം പ്രയാസത്തിലാണ്, കാത്തോളണേ റഹ്മാനെ. കടം കാരണം ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത ആളുകളുണ്ട്, അത്തരം മുസീബത്തുകളെ തൊട്ട് കാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. പരാജയം നൽകല്ല അല്ലാ. ഞങ്ങളെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസ് കബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ അല്ലാ. ഇതിനെ മജ്‌ലിസ് കാരണമാക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ അനുഗ്രഹം നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ പാപങ്ങൾ പുറത്തരണേ റഹ്മാനെ. നിന്റെ ഇഷ്ടദാസന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. മുത്തുനബിയുടെ റൗള ശരീഫ് സിയാറത്ത് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ അർഹം ഉമ്മത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.